സഭയിലെ മറ്റൊരു വലിയൊരു വിശുദ്ധനാണ് വിശുദ്ധനായ പീറ്റർ ഡാമിയൻ. അദ്ദേഹം സഭയുടെ കർദിനാളാണ്. വളരെ കഷ്ടപ്പെട്ട ഒരു ജീവിതമായിരുന്നു വിശുദ്ധ പീറ്റർ ഡാമിയൻ്റേത്. അങ്ങനെ പീറ്റർ ഡാമിയൻ ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, തൻ്റെ ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ തൻ്റെ സഹോദരിയുടെ ആത്മാവ് അദ്ദേഹത്തിന് കാണപ്പെട്ടു. തൻ്റെ സഹോദരി വന്ന് ചോദിക്കുകയാണ്, പീറ്റർ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പീറ്റർ ഡാമിയൻ അത്ഭുതമായി, എൻ്റെ സഹോദരി, നീ ഇതുവരെ സ്വർഗത്തിൽ പ്രവേശിച്ചില്ലേ? നീ ഇപ്പോഴും ശുദ്ധീകരണ സ്ഥലത്താണോ? അവൾ പറഞ്ഞു, അതേ സഹോദര. ഉടനെ വിശുദ്ധ പീറ്റർ ഡാമിയൻ തൻ്റെ സഹോദരിയോട് ചോദിച്ചു, സ്വർഗരാജ്യ പ്രവേശനത്തിന് നിന്നിൽ എന്താണ് തടസ്സമായി നിൽക്കുന്നത്? ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പരിത്യാഗം ചെയ്യാം, വിശുദ്ധ കുർബാന അർപ്പിക്കാം. ഈ സഹോദരി വേദനയോടുകൂടി പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം, കെട്ടുകഥയല്ല ദൈവമക്കളെ. സഭയിലെ വലിയൊരു വിശുദ്ധനാണ് വിശുദ്ധനായ പീറ്റർ ഡാമിയൻ. പീറ്റർ ഡാമിയന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യം അദ്ദേഹം സഭയോട് പങ്കുവെക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ഈ സഹോദരി പറഞ്ഞു, ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തിന്മ നിറഞ്ഞ, നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ സിനിമാ പാട്ട് അല്ലെങ്കിൽ rock music, pop music, rap music എന്നൊക്കെ പറയില്ല, ഇതുപോലത്തെ അശ്ലീല ചൊവയുള്ള, പരിശുദ്ധാത്മാവില്ലാത്ത, കർത്താവിൻ്റെ സാന്നിധ്യം ഇല്ലാത്ത ലൗകികമായ പാട്ട്, മോശമായ ഒരു അശ്ലീലമായ മ്യൂസിക്, ഒരു പാട്ട് ഞാൻ കേട്ടു. അത് കേട്ടതുകൊണ്ട് നമ്മളൊക്കെ പലപ്പോഴും കേൾക്കുന്നുണ്ട്. പക്ഷേ അവൾ കേൾക്കുക മാത്രമല്ല, അത് എൻജോയ് ചെയ്തു. അവൾ അതിലിങ്ങനെ എൻജോയ് ചെയ്യാണ്. അതൊരു പാപമായി, തെറ്റായി അവൾക്ക് ബോധ്യപ്പെട്ടില്ല. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ താൻ ചെയ്ത ഈ തെറ്റിനെ ഓർത്ത് അവൾ അനുതപിച്ചില്ല. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധനായ പീറ്റർ ഡാമിയന്റെ സഹോദരി വിശുദ്ധനോട് പറഞ്ഞ കാര്യം ഇതാണ്: ഞാൻ അത് അനുതപിച്ച് പാപമോചനം സ്വീകരിക്കാത്തത് കൊണ്ട് ഈ തെറ്റിൻ്റെ പേരിൽ ഞാൻ നാളുകളായി ശുദ്ധീകരണ സ്ഥലത്ത് പീഡനകൾ, യാതനകൾ അനുഭവിക്കുകയാണ്. സഹോദര, പ്ലീസ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നെ ഈ യാതനയുടെ സ്ഥലത്ത് നിന്ന് രക്ഷിക്കണം. നിന്റെ പ്രാർത്ഥനകളും പരിശുദ്ധ കുർബാനകളും നിന്റെ ത്യാഗങ്ങളും പ്രായശ്ചിത്ത പ്രവർത്തികളും സഹനങ്ങളും എൻ്റെ സ്വർഗരാജ്യ പ്രവേശനത്തിനായി കാഴ്ചവെക്കണം. എത്ര കൃത്യ ദൈവത്തിന്റെ വചനം! അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ ഞാൻ ഈ ചരിത്രം അത്ഭുതപ്പെട്ടു പോയി.
പ്രവേശിക്കില്ല.
എൻ്റെ ദൈവമേ, അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ ധരിക്കുന്നത് കർത്താവ് കരുണയുള്ളവനല്ലേ, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളൂ, എങ്ങും നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിച്ചതല്ലേ, കർത്താവ് കുറച്ചൊക്കെ കണ്ണടച്ചോളും, കർത്താവിനെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇതൊന്നും നിത്യതയിൽ, അതൊക്കെ ഈ ലോക ജീവിതത്തിലാണ്. നിത്യതയിൽ കർത്താവിൻ്റെ കരുണയല്ല, കർത്താവിൻ്റെ നീതിയുടെ മുൻപിലാണ് നമ്മൾ.
നീതിവിധിയാളനായി കർത്താവ് നമ്മളെ പരിശോധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലെ ജീവിതത്തിന് ശേഷം എന്ന് പറയുന്ന മരണാനന്തര ജീവിതത്തിൽ ദൈവത്തിൻ്റെ നീതിയുടെ മുൻപിലാണ് നമ്മൾ. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ കൊച്ചുത്രേസ്യ പറയുന്നുണ്ട്, അതെത്ര എളുപ്പമല്ല. സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് യേശു പറഞ്ഞത് അത് ഇടുങ്ങിയ വഴിയാണ്, അതിലൂടെ പ്രവേശിക്കുന്നവർ വളരെ അധികമെന്നല്ല കർത്താവ് പറഞ്ഞത്. അതിലൂടെ പ്രവേശിക്കുന്നവർ വളരെ ചുരുക്കം, വളരെ ചുരുക്കം.